അല്ലാമലൈക്കും വരഹമത്തല്ലാ വാത്തു പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ ഒന്നാം സുഹൃത്തിൻ്റെ പേരിൽ ഒന്നാം ആയത്താണ് നമ്മളിന്ന് നോക്കുന്നത് പല ആളുകളും ഒന്നാമത്തെ ആയത്ത് മുതൽ എടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ അതുകൊണ്ടാണ് ഒന്നാമത്തെ ആയത്ത് നിന്ന് നമ്മൾ എടുക്കുന്നത് അപ്പോ ഇതിൽ പറയുന്ന രീതിയിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കുക രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് ഇതിലെങ്ങനെയാണോ പഠിപ്പിക്കുന്നത് ആ രൂപത്തിൽ തന്നെ പഠിപ്പിക്കുക ഇത് തുടക്കം കുറച്ച് പ്രയാസം ഉണ്ടാകും അതായത് കുട്ടികൾക്ക് കൂട്ടിവായന ചില കുട്ടികൾക്ക് കൃത്യമായിട്ട് പഠിഞ്ഞിട്ടുണ്ടാകും ചില കുട്ടികൾക്ക് മീഡിയം രൂപത്തിൽ പഠിഞ്ഞിട്ടുണ്ടാകും ചില കുട്ടികൾ ഇപ്പോഴും കൂട്ടിയെടുത്ത് കണ്ടാൽ മനസ്സിലാകാത്ത രൂപത്തിലായിരിക്കും അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ടെക്നിക്ക് ഉപയോഗപ്പെടുത്താം അപ്പൊ അതിനായിട്ട് നമ്മൾ കണ്ടോ ഒരു ആയത്താണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ഈ ആയത്തിൽ ഈ കാണുന്ന അമ്മ അതുപോലെ യത്തസ അലൂൻ അത് രണ്ടും വേർതിരിച്ചാണ് നമ്മൾ എഴുതുന്നത് ഇവിടെ കാണാം അമ്മ ഇവിടെ നല്ല വണ്ണം നീട്ടണം ഇവിടെ ഖുർആനിലൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള ഖുർആനിലൊക്കെ ഇതുപോലെ ഒരു മദ് കാണും നമ്മൾ പഠിച്ചിട്ടുണ്ടാവും ഇവിടെ നല്ല വണ്ണം നീട്ടുക ഇതില് ആദ്യത്തെ വാക്കാണ് അമ്മ ഇതില് അക്ഷരങ്ങള് വേർതിരിച്ചു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം ഇതുപോലെ ഇതിൽ ഈ കാണുന്ന അക്ഷരം ഐനാണ് അതുപോലെ മീമ് മീമിന്റെ മുകളിൽ ശബ്ദുണ്ട് അപ്പൊ കനത്തിൽ പറയണം അമ്മ അയമ്മ അതുപോലെ ഇവിടെ ഈ കാണുന്ന യത്തസഅ അലൂൻ എന്നതിലുള്ള അക്ഷരങ്ങൾ കുട്ടിയെ കൊണ്ട് പറയിപ്പിക്കണം ഓരോന്നും ഒന്നാമത്തെ അക്ഷരം ഏതാണ് ചിലപ്പോൾ അവർ പറയും ഇല്ലെങ്കിൽ ചിലപ്പോൾ പറയില്ല എന്നിട്ടത് വേർതിരിച്ച് കാണുന്ന ഈ രൂപം കാണിച്ചു കൊടുക്കുക യാ ഒന്നാമത്തെ അക്ഷരം ഏതാണ് യാ പിന്നെ രണ്ടാമത്തെ അക്ഷരം അത് ത ആണ് മൂന്നാമത്തെ അക്ഷരം സീനെ ഇത് കൂട്ടി വായിക്കട്ടോ ഒരക്ഷരം വായിക്കുമ്പോഴും ഇപ്പോൾ യാവ് വായിച്ചു അതുപോലെ താവും വായിച്ചു എന്നിട്ട് ഈ യ ത രണ്ടക്ഷരങ്ങള് പിന്നെ ഇത് വായിക്കും സ വെറും സ എല്ലാം എൻ്റെ കൂടെ നീട്ടാൻ ഉണ്ട് അലിഫുണ്ട് ഫത്തഹിനെ നീട്ടാൻ അലിഫാണെന്ന് പഠിച്ചിട്ടുണ്ടാകും അപ്പോൾ കൂട്ടി വായിക്കുക സ പിന്നെ ഇത് ഹംസ് ലിവാൻ എന്നുള്ള പാഠത്തിലൊക്കെ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അതിലെ ഹംസ് പിന്നെ ലു എന്നാണ് ലു അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നീട്ടാൻ വാവുണ്ടാകും അപ്പോൾ അത് നല്ലവണ്ണം നീട്ടണം ലു നല്ലവണ്ണം അല്ല കുറച്ച് ലു പിന്നെ ന്യൂന് ഇവിടെ കണ്ടോ ഹംസ് കൊടുത്തിട്ടുണ്ട് ലാം വേർതിരിച്ചിട്ടുണ്ട് പിന്നെ ഒന്നുമില്ലാത്ത വാവ് മുകളിലും താഴെ ഒന്നും ഉണ്ടാവില്ല മനസ്സിലാക്കണം അത് നീട്ടാനുള്ളതാണ് ഇതിനു മുമ്പിലുള്ള അക്ഷരത്തെ നീട്ടാൻ വേണ്ടിയാണ് പിന്നെ അതുപോലെ ന്യൂനിയത് കൂട്ടി വായിക്കാം ഇത് ആവർത്തിച്ച് വായിക്കുന്നതിലാണ് കുട്ടികൾക്ക് അത് പടിയുള്ളൂ ആവർത്തിച്ച് വായിക്കുന്നതിലൂടെയാണ് കുട്ടികൾക്ക് പടിയ പിന്നെ ഓരോ കൈ വെച്ചു കൊണ്ട് തന്നെ വായിക്കണം ഖുർആാനിലൊക്കെ കൈ വെച്ച് തന്നെ വായിക്കണം പിന്നെ തുടക്കക്കാരായ അതായത് കൂട്ടി വായിക്കാൻ പ്രയാസമുള്ള ആളുകളൊക്കെ ഉണ്ടാകും രണ്ടാം ക്ലാസ്സിലൊക്കെ ഇനി മുഴുവനും കൂട്ടി വായി എഴുത്തും വായന ഒക്കെയാണ് അപ്പം അങ്ങനെയുള്ള സമയങ്ങളിൽ ഓരോ അക്ഷരങ്ങൾ വായിപ്പിക്കുക പിന്നെ ചെയ്യും ആ ഇടത്ത് കൂട്ടി വായിക്കണം എത്തസാ ആ പിന്നെ ലൂ എത്തസാ അലൂ പിന്നെ സുക്കൂനായിരിക്കും ഇവിടെ വക്കഫെയ്യുമ്പോൾ സുക്കൂനായിരിക്കും നിർത്തുമ്പോൾ ലൂൻ എത്തസൂൻ അങ്ങനെ അങ്ങനെ ഓരോ അക്ഷരങ്ങൾ കൂട്ടി വായിപ്പിക്കുക അതൊരു മാസമോ അല്ലെങ്കിൽ ചിലപ്പോൾ രണ്ട് മാസമൊക്കെ ചിലപ്പോൾ കഷ്ടപ്പാടുണ്ടാവും പക്ഷെ പിന്നീട് എന്തു ചെയ്യുക അവർ കുറച്ച് ഫാസ്റ്റിൽ കൂട്ടി വായിക്കാൻ പഠിക്കും അപ്പോൾ നിങ്ങൾ നിർത്തി കാണിക്കരുത് അവരെ സാവധാനം ക്ഷമയോടു കൂടെ എന്തു ചെയ്യുക കൂട്ടി വായിപ്പിക്കുക ഓരോ അക്ഷരങ്ങൾ കേട്ടോ അപ്പോൾ ഒന്നാമത്തെ ആയത്താണ് ഇഷ ഇതിൻ്റെ ബാക്കിയുള്ള ആയത്തുകൾ മറ്റൊരു വീഡിയോയിലൂടെ പറയും അസലമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ